കാഞ്ഞിരപ്പള്ളി സെൻ്റ് ഡൊമിനിക്സ് കോളേജിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. Athletics, weight lifting, power lifting ഇനങ്ങളിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന് തുടക്കമായത്. മേഖലയിലെ നാളെയുടെ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനും കോട്ടയം ജില്ലയിലെ സ്പോർട്സ് കൗൺസിലും ചേർന്നാണ് സൗജന്യ സമ്മർ കോച്ചിംഗ് ക്യാമ്പ് നടത്തുന്നത്. അത്ലറ്റിക്സിൽ സ്പോർട്സ് കൗൺസിൽ കോച്ച് ജൂലിയസ് ജെ മനയാനിയും വെയ്റ്റ് ലിഫ്റ്റിംഗിൽ പ്രവീൺ തര്യനുമാണ് പരിശീലനം നൽകുന്നത്. 12 വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ക്യാമ്പ് രാവിലെ 7 മണി മുതൽ ആരംഭിക്കും.
സ്പോർട്സ് കൗൺസിലിൻ്റെ സഹായത്തോടെ സ്പോർട്സ് കൗൺസിലിൽ നിന്നുള്ള പരിശീലകൻ ശ്രീ ജൂലിയസ് ജെ മനയാണിയാണ് അത്ലറ്റിക്സിൻ്റെ പരിശീലകൻ. അതുപോലെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് എന്നീ ഇനങ്ങളിലും കോളേജ് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഈ കുട്ടികൾക്ക് ഇവിടെ പരിശീലനം നൽകുന്നു. ഈ കോളേജിനോട് ചേർന്ന് ഉള്ള സ്കൂളുകളിലെ കുട്ടികളാണ് കൂടുതലായിട്ട് ഇവിടെ പരിശീലനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവധിക്കാലത്ത് കുട്ടികൾക്ക് കൂടുതൽ പരിശീലന സമയം ലഭിക്കുകയും കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കുകയും ചെയ്യുവാനാണ് നമ്മൾ ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി വളർത്തുവാനും ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് ഉപകരിക്കുന്നു. ഇങ്ങനെ ഒരു സൗകര്യം കോളേജിലെ മികച്ച സൗകര്യങ്ങളുണ്ട്. 400 മീറ്റർ ട്രാക്കുണ്ട്, അതുപോലെ നല്ലൊരു ജിംനേഷ്യം ഉണ്ട്, അതുപോലെ വെയ്റ്റ് ട്രെയിനിങ് ഹാളുണ്ട്, അതുപോലെ എല്ലാ തരത്തിലുള്ള അത്ലറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അത്ലറ്റിക് എക്യുപ്മെൻസും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക, അല്ലെങ്കിൽ സൗജന്യമായി തന്നെ ഇവർക്ക് ഇവിടെ പരിശീലനം നടത്തുവാനുള്ള അവസരമാണ് കോളേജ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ കുട്ടികൾ നാളെയും ഇതിലോട് കോളേജ് കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. സമ്മറിൽ കൂടുതലായിട്ട് സമയത്ത് ഇത് ചെലവഴിക്കുന്നുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസങ്ങളിലും അതുപോലെ എല്ലാ ദിവസങ്ങളിലും തന്നെ ഇവിടെ അത്ലറ്റിക്സിൻ്റെ പരിശീലനം നൽകുന്നു, അതുപോലെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൻ്റെ പരിശീലനം നൽകുന്നു. കൂടുതൽ കുട്ടികൾക്ക് ഇത് പ്രയോജനമാകട്ടെ. ഈ നാട്ടിൽ നല്ല കായിക താരങ്ങളെ വളർത്തിയെടുക്കുവാൻ ഈ ഒരു ഉദ്യമം ഇടയാവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കോവിഡിന് മുന്നേയൊക്കെയാണ് കുറച്ച് കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം കുട്ടികളുടെ താല്പര്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുത വളരെ വലുതാണ്. പ്രത്യേകിച്ച് അത്ലറ്റിക്സിൽ മറ്റ് ഫുട്ബോള്, വോളിബോളൊക്കെ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അത്ലറ്റിക്സ്, അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇനമാണ് അത്ലറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്ലറ്റിക്സിൽ ഇന്ന് കുട്ടികളുടെ അതായത് സ്കൂൾ തലത്തിൽ മത്സരത്തിൽ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ പരിശീലനത്തിന് എത്തുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. എന്തുമായിക്കോട്ടെ, ഇന്ന് ആ ഒരു കുട്ടികളുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നു. എങ്കിലും ആ നമ്മൾക്ക് അപേക്ഷിച്ച് കോളേജിലെ ഈ പരിസരത്ത് കൂടുതൽ കുട്ടികളിപ്പം ഇവിടെ പരിശീലനത്തെത്തുന്നുണ്ട്. കേരളം അത്ലറ്റിക്സിൽ പിന്നോട്ട് പോയതായിട്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു കാരണം എന്ന് പറയുന്നത് കുട്ടികൾ കൂടുതൽ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല, അല്ലെങ്കിൽ ഇതിനുള്ള സൗകര്യങ്ങൾ പലയിടത്തും ലഭ്യമല്ലാത്തതുകൊണ്ടാണ് ഒരു പക്ഷേ ഇങ്ങനെ കുട്ടികൾ കുറഞ്ഞു വരുന്നത്. എങ്കിലും ഈ ഒരു അവസരം, ഇവിടെ നടക്കുന്ന ഈ ഒരു അവസരം, അത് കുട്ടികൾക്ക് ഇതിൽ അത്ലറ്റിക്സ് എന്ന ഇനത്തിൽ, അതുപോലെ ത്രോയിങ്സ്, ജമ്പ്, അതുപോലെ ലോങ് ഡിസ്റ്റൻസ് ആക്ടിവിറ്റീസ്, ഇതിലൊക്കെ പങ്കെടുക്കുവാനും അതുപോലെ മറ്റ് ഇതിലേക്കൊക്കെ പോകാതെ കുട്ടികളെ ഇത് പിടിച്ചു നിർത്തുവാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഇങ്ങനത്തെ കോച്ചിങ് ക്യാമ്പ് ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് കൂടുതലും പരിശീലനത്തിനായി എത്തുന്നത്. കായിക രംഗത്തേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുവാനും അതിലൂടെ കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് മികച്ച പരിശീലനം നൽകുവാനുമാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നതെന്നും തുടർന്നും അവർക്ക് പരിശീലനം നൽകുമെന്നും college physical education head Praveen Thariyan പറഞ്ഞു. അത്ലറ്റിക്സിൽ നിന്ന് യുവാക്കളുടെ താല്പര്യം ഗെയിംസ് ഇനങ്ങളിലേക്ക് മാറിയെന്നും പരിശീലനത്തിന് കുട്ടികൾ കുറയുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പ്രവീൺ പറഞ്ഞു. Team reporters, Kanjirappally.
പകുതിയിൽ താഴെ വിലയ്ക്ക് സ്മാർട്ട് ഫോണുകളോ? അതെ, ഈസി പ്രൈസ് ഡ്രോപ്പ് സെയിലിൽ നിന്നും 75% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യൂ. ബ്രാൻഡഡ് ആക്സസറീസിന് നേടൂ 80% വരെ വിലക്കുറവ്. ലാപ്ടോപ്പുകൾ, മൾട്ടിമീഡിയ, സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്ക് 50% വരെ വിലക്കുറവ്. എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും സൂപ്പർ സേഫായി 50% വരെ ഡിസ്കൗണ്ടിൽ സർവീസ് ചെയ്യാം. ഓഫർ സ്വന്തമാക്കാൻ നിങ്ങളുടെ അടുത്തുള്ള ഈസി സ്റ്റോർ സന്ദർശിക്കൂ. മെയ് 5 മുതൽ 20 വരെ മാത്രം.